Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് America യിലോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു മാസം America യിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല. അതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെ ഇതിലിട്ടിട്ടുണ്ടോ എന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എൻ്റെ ഓർമ്മയിൽ എനിക്കില്ല. അപ്പം ഞങ്ങൾ America യിൽ പോയിട്ടുണ്ടായിരുന്നു. സാഞ്ചേട്ടൻ്റെ ഒരു ബ്രദർ അവിടെയാണ് താമസിക്കുന്നത്. ജോബി എന്നാണ് പേര്. ജോബിയും അനു വൈഫ്, മോളുടെ പേര് അലീഷ. അവരുടെ മൂന്ന് പേരും അവിടെയാണ് സെറ്റിൽഡ്. ഇവർ രണ്ടുപേരും അവിടെ വർക്ക് ചെയ്യുന്നു, മോള് പഠിക്കുന്നു. അവരവിടുത്തെ സിറ്റിസൺസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അവരുടെ വീട്ടിൽ അവിടെ America കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയിരുന്നപ്പോഴത്തേലും ഒരു മാസം ഇവരുടെ കൂടെയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേതൊക്കെ ഞാൻ മുൻപ് എനിക്ക് വേറെ ഒരു ചാനലുണ്ടായിരുന്നു, അതിലാണോ പോസ്റ്റ് ചെയ്തതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ പോയപ്പോഴത്തേൽ അന്ന് ഒരു ദിവസം വൈകിട്ട് നടക്കാൻ പോയ ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നടക്കാൻ പോയപ്പോൾ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ചെറുപ്പകാലം മുതലേ ഉള്ള ഒരു ഏറ്റവും വലിയ ഡ്രീമിലൊന്നാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡ്രീംസ് നമ്മളങ്ങനെ പുറത്ത് പറയാൻ പാടില്ല എന്നാണ്, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു പ്ലേസാണ് America എന്ന് പറയുന്നത്. അവിടെ പോകാനും അവിടെ കാണാനും അവിടെ ജീവിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് America യോടുള്ളൊരു താല്പര്യം എത്രയാണെന്നുള്ളത്. പക്ഷെ അത്രയും ഞാൻ എൻ്റെ ഡ്രീം അത്രയും ആയതുകൊണ്ടായിരിക്കാം എനിക്കവിടെ പോകാനുള്ളൊരു ഭാഗ്യം ദൈവം തന്നത്. ഒരുപക്ഷെ എപ്പോഴും നമ്മൾ പറയത്തില്ലേ, നമ്മുടെ ഡ്രീംസ് എപ്പോഴും ഹൈ ആയിരിക്കണം. കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്നൊരു ചൊല്ല് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡ്രീംസ് എപ്പോഴും നല്ല ഹൈ ആയിരിക്കണം. എപ്പോഴും നമ്മൾക്കൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ കിട്ടാൻ വേണ്ടി മാക്സിമം പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും അതൊരു ദിവസം നമ്മൾക്ക് സാധിക്കും. അത് ഒക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് അനുഭവമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് ഞാൻ ഈ പറയുന്നത്. അത് പറയാനൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പഴയ ഒരു അന്ന് പോയ ആ ഒരു വീഡിയോ എടുത്തിടുന്നത്. ഈ വീഡിയോ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോയുമല്ല. അപ്പോൾ ഏതൊരു മനുഷ്യനും നമ്മൾ അങ്ങേയറ്റം ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി ഒരു വിഷൻ, ഞാൻ നിങ്ങൾക്ക് ഇതിനു മുന്നേ ഒരു വിഷൻ ബോർഡ് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ ഒരുപാട് സത്യങ്ങളുണ്ട്. ഇതൊന്നും അന്ധവിശ്വാസങ്ങളല്ല. ഇത് അനുവാണ് കേട്ടോ. ഇതാണ് ജോബി, സാഞ്ചേട്ടൻ്റെ ബ്രദർ.
അപ്പം അത് അവരുടെ ഡോഗാണ് കേട്ടോ, കൊക്കോ. അവനെയും കൂടെ ഇതാക്കി കാണിക്കുക, അനുവാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു വിഷൻ ബോർഡിലൂടെയൊക്കെ ഞാൻ പറയുന്നതൊക്കെ 100% കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരു വിഷൻ നമുക്കുണ്ടെങ്കിൽ, നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിച്ച, അറ്റ്ലീസ്റ്റ് നമ്മൾ അതിനു വേണ്ടി ആഗ്രഹിക്കുക, മാക്സിമം ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും. കാരണം എന്നെപ്പോലെ ഒരാൾ മീൻസ് ഇവിടെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിൽ ജനിച്ച് വളർന്ന ഒരാൾക്ക് ഒരിക്കലും എൻ്റെ ആരും ആരും അവിടെ ഇല്ല. സാഞ്ചേട്ടൻ്റെ ബ്രദർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ എനിക്ക് പോകാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ആഗ്രഹം അത്രയ്ക്ക് തീവ്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണത് സാധിച്ചതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് പല കാര്യങ്ങളും എനിക്ക് സാധിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, വിഷസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിഷൻ ബോർഡോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒന്ന് എഴുതി വെച്ചിട്ട് അത് ജസ്റ്റ് ഡെയിലി കാണുക, അതിന് മാക്സിമം അത് നടക്കുമെന്ന് വിശ്വസിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം സാധിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളോടും കൂടി എനിക്കുണ്ടായ ഒരു സന്തോഷം, എനിക്കുണ്ടായ അനുഭവം നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ പോയത്, ഞങ്ങൾ നടക്കാൻ പോയത് കുറച്ചധികം നടന്നു കേട്ടോ. പക്ഷെ അവിടെ ഒന്നും നടക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യാറില്ല. കാരണം ക്ലൈമറ്റ് നല്ലതാണ്. ഒത്തിരി എന്താ പറയുന്നത് ചൂടോ ഒത്തിരി തണുപ്പോ ഒന്നും അല്ലാത്ത ഒരു മോഡറേറ്റ് ക്ലൈമറ്റ് ആയിരുന്നു ഞങ്ങൾ പോയ സമയത്ത്, ജൂൺ മാസത്തിലായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്താ പറയുന്ന കയറ്റവും ഇറക്കവും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്ട്രെയിറ്റ് റോഡാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്ര നടന്നാലും ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതൊരു നേരത്തെ ഞാൻ നടന്നത് ഒരു പാർക്കായിരുന്നു കേട്ടോ. അത് വാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കാണ്. ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ഇത് അതിന് ശേഷം നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം പോയ ഒരു സ്ഥലമാണ്. ഇത് Portland light house എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. അവിടേക്ക് പോയ കാഴ്ചയാണ് ഇതും. അതെ, ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കണ്ടാൽ നമുക്ക് അവിടെ നിന്നൊന്നും തിരിച്ചു പോരാൻ തോന്നില്ല കേട്ടോ. അതുപോലെ ഭംഗിയുള്ള ഒരു ബീച്ചും അവിടുത്തെ ലൈറ്റ് ഹൗസും ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലായിട്ട് കംപ്ലീറ്റ് അതിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ കാണാം. ഇതിൽ കുറച്ച് റോക്സിലൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു. കുറേ ഭാഗത്തൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സ്ഥലവും ഇതും ഒക്കെ വല്ലാതെ മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്കെന്നും ഓടിപ്പോവാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമൊന്നുമല്ല America എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് America എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണം, താമസിക്കണം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളുടേതായിട്ടുള്ള സ്വന്തമായിട്ട് ജോലിയൊക്കെ കിട്ടി അങ്ങനെ പോകുന്നൊരവസ്ഥയില്ലേ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്ന് വെച്ചിട്ട് ഇപ്പൊ ഇവരുടെ കൂടെ ഒക്കെ പോയിരുന്നപ്പോഴത്തേല് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ദോ ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ് കണ്ടോ, ദേ ഈ കാണുന്നതാണ് ഈ പോർട്ട്ലാൻഡ് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു എന്താ പറയുന്നത് ഫോട്ടോ സ്പോട്ടും ഒക്കെയാണ്. അപ്പം അത് ആണ് കേട്ടോ. ഇത് അതിൻ്റെ ആ ഒരു ഏരിയയാണ്. എവിടെ പോയിരുന്നിരുന്നാലും അതെ ടൂറിസ്റ്റ് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പരിസരത്തുകൂടെ ഒന്ന് നടക്കുകയും നടന്ന് ആ ലൈറ്റ് ഹൗസിലോട്ട് പോകുന്ന ആ ഒരു വിഷ്വലാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും എന്താണ് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പറയണ്ടേന്നുള്ളതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാരണം ഇപ്പോൾ ഒരു വർഷമായില്ലേ ഞാൻ പോയിട്ട് വന്നിട്ട്. അപ്പൊ ഇന്ന് ഇതൊന്ന് ജസ്റ്റ് കാണിക്കാൻ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് കാണിക്കുന്നതാണ്. പിന്നെ ഇപ്പൊ കാണിക്കുന്ന ഇതെന്ന് പറയുന്നത് ഞങ്ങള് അവിടെ പോർട്ട്ലാൻഡ് ലൈറ്റ് ഹൗസിൽ പോയിട്ട് വന്ന ഹാംപ്ടൺ ബീച്ചിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Hampton beach NH അവിടെ ഉള്ള കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ ഒരു അവിടെയും ഒരു ബീച്ചാണ്. അപ്പൊ ബീച്ചിലോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂ സീ, വേറെ അങ്ങനെ ഇതൊന്നുമില്ല. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ ഒരു നല്ല ബ്ലൂയിഷ് കളറിലുള്ള സീ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, ഞാൻ ഇതൊക്കെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ ഞാൻ ഉറങ്ങുമ്പോഴത്തേല് നല്ല ഡീപ്പായിട്ട് ഉറങ്ങുന്ന സമയത്ത് ഞാൻ സ്വപ്നങ്ങൾ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, ഞാനിങ്ങനെ ഒരു ബ്ലൂ സീയുടെ അടുത്ത് പോകുന്നു, അവിടെ ചെലവഴിക്കുന്നു സമയം, ഇതുപോലത്തെ ഈ ഒരു ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. പറയുമ്പം അത് എന്താ പറയുന്നത്, എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണെന്ന് തോന്നും, അല്ല സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാനിങ്ങനെയൊക്കെ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടിരുന്നില്ല ഞാനിവിടെ ഒന്ന് എത്തുമെന്ന്. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും പിന്നെ എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുള്ളത് ജോബിയോടും അനുവിനോടാണ്. കാരണം അവർക്ക് അങ്ങനെ ഒരു മനസ്സുള്ളതുകൊണ്ടാണ് ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയതും ഞങ്ങൾക്കിത് കാണാൻ സാധിച്ചതും. അതുകൊണ്ട് എന്നും ഞാൻ അവരോട് താങ്ക്ഫുൾ ആണ്, ഒപ്പം ദൈവത്തോടും.
കാരണം ഇത്രയ്ക്കൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടാൻ ഇത്രയ്ക്കൊക്കെ ഭാഗ്യം ചെയ്ത ഒരു ജന്മമാണല്ലോ എന്റെതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം I am proud of everything that I got. അപ്പോൾ അത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എന്താ, ഇത് സീഗൾസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേൽ ഈ സീഗൾസ് മുഴുവൻ ഞങ്ങളുടെ ചുറ്റിനും വന്നിരിക്കുന്നുണ്ടായിരുന്നേ. അത് ഓടി ഓടി അടുത്ത് വരുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞ പേടിയായിരുന്നു, വല്ലതും വന്ന് കൊത്തുവോ എന്നൊക്കെ. കാരണം കൊത്താൻ വരുന്നത് പോലെ ഇത് ഓടി ഓടി വരുന്നത്. അങ്ങനത്തെ എന്ന് വെച്ചാൽ മനുഷ്യരെ ഒന്നും ഒരു പേടിയൊന്നുമില്ല. അങ്ങനെ സീഗൾസിനെ കുറേ കണ്ടു കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് വന്ന് ഇതാക്കാനൊന്നും ഒരു മടിയൊന്നുമില്ല അതുങ്ങൾക്ക്. അപ്പോൾ ആ സീഗളുടെ കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു അമേരിക്കൻ വിശേഷം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, എനിക്കിങ്ങനെ ഇരുന്നപ്പോഴത്തേൽ America യെക്കുറിച്ച് ഓർമ്മകൾ വന്നു. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ America യുടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ അവിടെ ഇങ്ങനെ ആ ഹാംപ്ടൺ ബീച്ചിൽ തന്നെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വിഷ്വൽസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നല്ല ഇതായിരുന്നു. പക്ഷേ ഇതൊന്നും മ്യൂസിക്കൊന്നും നമുക്ക് കേൾപ്പിക്കാനായിട്ട് പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുറച്ച് അമേരിക്കൻ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ please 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 do subscribe. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസ് അയക്കുക. അപ്പോൾ കമൻസിലൂടെയൊക്കെയല്ലേ നിങ്ങൾ എന്താണ് എന്റെ ഈ വീഡിയോകളെ കുറിച്ച് ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിലേക്ക് വരുന്ന.